എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ KADALAI SREE KRISHNA ക്ഷേത്രത്തിലാണ്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഒരു ആൽമരമാണിത്. അപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ച ശേഷമാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. ഇതാ ഞാൻ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇന്നിവിടെ വന്ന എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്കിവിടെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് വന്നപ്പോൾ ഞാൻ കരുതി എന്ത് തന്നെയായാലും ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പറ്റാവുന്ന വിധത്തിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ KADALAI SREE KRISHNA ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഇതാ ഇപ്പോൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ തന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ചിത്രപ്പണികൾ എന്തൊരു ഭംഗിയാണെന്നോ കാണാൻ. നേരിട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലവണ്ണം ആസ്വദിക്കാൻ പറ്റുക. ഇതിപ്പോൾ ഒരു വീഡിയോ എടുക്കാം, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഭംഗിയുണ്ട്. പക്ഷേ നേരിട്ടാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഓരോരോ ചിത്രപ്പണികൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. പറ്റാവുന്ന വിധത്തിൽ ഞാൻ എടുക്കാൻ ശ്രമിക്കാം. ഇവിടുത്തെ അഞ്ജനശിലയിലുള്ള നവനീത കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മളിതകത്തേക്ക് കടക്കുമ്പോൾ ഇതാണ് വാതിൽ. വാതിലിനും നല്ല ചിത്രപ്പണിയാണ് ഉള്ളത്. ഇതാ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇന്ന് കല്യാണം, ഇന്ന് നമ്മളെ കല്യാണം മാത്രമല്ല വേറെ ഒരു കല്യാണം കൂടിയുണ്ട്. അതുകൊണ്ട് നല്ല ആൾക്കാരാണ്. ഇപ്പോൾ അകത്തേക്ക് കയറി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഒരു ശീവേലിയുണ്ട് ഇപ്പോൾ. ആ ശീവേലി കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ആ ശീവേലി മൂന്ന് പ്രതിഷ്ഠയായിട്ട് മൂന്ന് പ്രദക്ഷിണമുണ്ട്. അതും കഴിഞ്ഞ ശേഷമേ അകത്തേക്ക് കയറാൻ പറ്റൂ. ഇപ്പോൾ പുറത്ത് പ്രദക്ഷിണം വച്ച ശേഷം മാത്രമാണ് അകത്തേക്ക് കയറാൻ പറ്റൂ. ഇത് പുറത്തേക്ക് പ്രദക്ഷിണം വെക്കുകയാണ്. ഈ അമ്പലത്തിൻ്റെ കുറച്ച് ഐതിഹ്യങ്ങളെക്കുറിച്ച് പറയാം. കോലസ്വരൂപമെന്ന രാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്നു കണ്ണൂരിലെ കടലായി വള്ളഭൻ എന്ന രാജാവ്. കടലായി കോട്ട പണിയിപ്പിച്ചു. അതിൻ്റെ പേര് ശിവേശ്വരം കോട്ട എന്നാണ്. ഈ കോട്ടയ്ക്കകത്തെ ക്ഷേത്രത്തിൽ ആരാധിച്ചിരിക്കുന്ന ദേവനാണ് ഇന്നത്തെ ചിറക്കൽ കടലായി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ. ഇവിടെ തമ്പുരാൻ കടൽ തീരത്ത് സന്ധ്യാവന്ദനം നടത്തുമ്പോൾ തിരമാലകൾ കരയ്ക്കടുപ്പിച്ച ഒരു മരത്തൂൺ കാണാനിടയായി. അവിടെ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം തൂണിൽ കെട്ടിയിരുന്നു. താൻ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആദ്യം ഉദ്ധവരും പിന്നീട് രുക്മിണിയും സത്യഭാമയും പൂജിച്ച വിഗ്രഹമായിരുന്നു അത്. ഇവിടെ പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ണിക്കണ്ണൻ്റെ പല പല ഫോട്ടോകളും കാണാൻ പറ്റും. അത് ഓരോരോ ആൾക്കാരും വരച്ച് അവിടെ അമ്പലത്തിന് വേണ്ടി സമർപ്പിച്ചതാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പലതരത്തിലുള്ള ഉണ്ണിക്കണ്ണൻ്റെയും രാധയുടെയും രുക്മിണി ദേവിയുടെ ഒക്കെ ഫോട്ടോസ് ഇവിടെയുണ്ട്. കൂടുതലുമുള്ളത് ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ ആണ്. ആലിലേക്ക് കിടക്കുന്ന ഉണ്ണിക്കണ്ണനൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഓരോരോ ആൾക്കാരും വരച്ചിട്ട് ഇവിടെ അമ്പലത്തിൽ ഇവിടെ സമർപ്പിച്ചതാണ്.
ഉണ്ണിക്കണ്ണൻ്റെ ബാല്യകാലത്തുള്ള ഫോട്ടോയും ഉണ്ണിക്കണ്ണൻ്റെ അമ്മയും ഉണ്ണിക്കണ്ണനും ഉള്ള ഫോട്ടോയും ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഉണ്ണിക്കണ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ വരച്ച് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ ആദ്യം കണ്ട ചുമർ ചിത്രം നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ വരാത്തവരാണെങ്കിൽ തീർച്ചയായും ഉണ്ണിക്കണ്ണനെ കാണാൻ വരണം. പിന്നെ ഇതിൻ്റെ അകത്ത് പറയുന്ന ആ വിഗ്രഹം അപ്പോൾ തന്നെ കടലിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നുണ്ട്. സത്യഭാമയും രുക്മിണി ദേവിയൊക്കെ പൂജിച്ച ആ വിഗ്രഹം പിന്നെ കാലക്രമേണ അത് ചിറക്കൽ രാജാവിൻ്റെ കൈവശമെത്തി. വളപട്ടണം കോട്ട നിർമ്മിച്ചതും വള്ളഭനാണ്. ശിവേശ്വരം കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്കിനി കളർ ചെയ്യാതെ പെൻസിൽ ഡ്രോയിങ് പോലെയായിട്ട് വേണമെങ്കിലും ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം കൊടുക്കാവുന്നതാണ്. അല്ല ഇനി കളർ ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത ശേഷം കൊടുക്കാം. ഇപ്പോൾ ഞാൻ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞു. ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെക്കണ്ടു. ശിവേലിൻ്റെ ആ പൂജയ്ക്കാണ് 3 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുന്നത്. ഇപ്പോൾ ഇനി ശിവേലി പൂജ ഇപ്പോൾ നടക്കുന്നതാണ്. ഇത് വഴിപാട് കൗണ്ടറാണ്. ഇവിടുന്ന് റെസീറ്റ് മുറിച്ച ശേഷം നമ്മൾ അകത്ത് പോയിട്ടാണ് പ്രാർത്ഥന കഴിക്കുന്നത്. ഇവിടെ എല്ലാ വഴിപാടുകളും ഉണ്ട്. ഇവിടെ വഴിപാടുകളുടെ ബോർഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇതൊക്കെ ഭഗവാന്റെ പല പല രൂപങ്ങളിലുള്ള ഫോട്ടോസാണ്. ഇവിടെ ഇപ്പം സപ്താഹം കഴിഞ്ഞേ ഉള്ളൂ. സപ്താഹം കഴിഞ്ഞ് ഒരാഴ്ചയോളായി. ഇതാ ശിവേലി പൂജ നടക്കുകയാണ്.
അങ്ങനെ ശിവേലി പൂജ കഴിഞ്ഞ് ഞങ്ങളിനി കല്യാണത്തിനേക്ക് ഇവിടുന്ന് പ്രാർത്ഥിച്ച ശേഷം പുറത്തെ മണ്ഡപത്തിൽ നിന്നാണ് താലികെട്ട് നടക്കുന്നത്. ആ മഞ്ചാടിക്കുരു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഇതാ ഇനി ഇവിടെയും കൂടി പ്രാർത്ഥിച്ച ശേഷം നമ്മൾ വിവാഹം താഴെ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ നിന്നതാണ്. അവരൊക്കെ അങ്ങോട്ടേക്ക് പോയി. ഞാനും ഇനി ഇവിടെയും കൂടി പ്രാർത്ഥിച്ച ശേഷം അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. ഇവിടെ ഈ ഫസ്റ്റ് കാണുന്ന ഈ കൊടിമരത്തിന്റെ, അത് നല്ല നീളത്തിലുള്ള കൊടിമരമാണ്. പക്ഷെ അവിടെ പ്രത്യേകം തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കൊടിമരം ആരും തൊടാൻ പാടില്ല എന്നുള്ളത്. ഇതാ നല്ല നീളത്തിലാണുള്ളത്. ഇതാ വിവാഹം ഇതാ നടക്കാൻ പോവുകയാണ്.
അങ്ങനെ വിവാഹം കഴിഞ്ഞു. ഇവിടെ അടുത്ത് തന്നെ ഒരു ചിറയുണ്ട്. ഞങ്ങളിത് കാണാൻ പോവുകയാണ്. ഈ ചിറയുടെ കുറച്ച് അപ്പുറത്തായിട്ട് കാണുന്നത് ഇവിടെ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. നല്ല ഭംഗിയാണ് ഈ ചിറ കാണാൻ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഒരിക്കൽ ചിറ ഒക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ പോകുന്നതിന് മുന്നേ ഒരിക്കൽ കൂടി ഭഗവാന്റെ അടുത്ത് പോയി അവിടെ നട അടച്ചിട്ട് ഇരിക്കുകയാണ്. ഒരിക്കൽ പുറത്തുനിന്ന് തൊഴുത ശേഷം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി.